നിലക്കടലയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്ത്? ഉത്തരം നാരുകളും പ്രോട്ടീനും. അത്തിപ്പഴം സ്ഥിരമായി കഴിക്കുന്ന പുരുഷന്മാർക്ക് ലഭിക്കുന്നത്? ഉത്തരം ലിംഗം കരുത്തുള്ളതാവും. ഏറ്റവും ആരോഗ്യകരമായ പകലുറക്കം എത്ര സമയമാണ്? ഉത്തരം 20 മിനിറ്റ്. പുകവലി കാരണമുള്ള പല്ലിലെ കറ മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം കരി. കുളിക്കുമ്പോൾ ആദ്യം വെള്ളം ഒഴിക്കാൻ പാടില്ലാത്ത ഭാഗം ഏത്? ഉത്തരം തല. ഉപ്പിട്ട ഭക്ഷണം പാകം ചെയ്താൽ വിഷമുണ്ടാകുന്ന പാത്രം ഏത്? ഉത്തരം ചെമ്പ്. ഏത് മൃഗമാണ് നിന്നുകൊണ്ട് ഉറങ്ങുന്നത്? ഉത്തരം കുതിര. മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് രോഗം വരുന്ന അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. കുട്ടികൾ ജനിച്ചാൽ പണം തരുന്ന രാജ്യം ഏത്? ഉത്തരം റഷ്യ. ദേവന്മാരുടെ പഴം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മാമ്പഴം. കോഴിയിറച്ചി ഫ്രിഡ്ജിൽ വെക്കാവുന്ന പരമാവധി ദിവസം? ഉത്തരം 2 ദിവസം. ടോയ്ലറ്റിൽ ഒരുപാട് സമയം ഇരുന്നാൽ വരുന്ന അസുഖം? ഉത്തരം പൈൽസ്. മരുന്ന് കൃത്യതയില്ലാതെ കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം കരൾ. അൾസർ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഉത്തരം അച്ചാർ. ചുണ്ടിലെ കറുപ്പുനിറം മാറാൻ ഏറ്റവും നല്ലത്? ഉത്തരം തേൻ.
താരൻ മാറാൻ ഏറ്റവും ഉത്തമമായ ഇല ഏത്? ഉത്തരം ആര്യവേപ്പില. രക്തം പരസ്പരം കൈമാറുന്ന ജീവി ഏത്? ഉത്തരം വവ്വാൽ. ഹൈ BP കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം ചെറുനാരങ്ങ. ചർമ്മത്തിലെ ഫംഗൽ ഇൻഫെക്ഷൻ തടയാൻ സഹായിക്കുന്നത്? ഉത്തരം ആര്യവേപ്പ്. ചൂട് ചായ കുടിക്കുന്നത് മൂലമുണ്ടാകുന്ന അസുഖം? ഉത്തരം അന്നനാള ക്യാൻസർ. കലയുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ഉത്തരം കഥകളി. ഹൃദയവാൽവുകൾക്ക് ഏത് രോഗം വന്നാൽ തകരാറാകും? ഉത്തരം വാതപ്പനി. പെൺകുട്ടികളുടെ ഏറ്റവും നല്ല വിവാഹപ്രായമേത്? ഉത്തരം 25. 90% വായനാറ്റം കുറയ്ക്കുന്ന പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളുന്ന ഭക്ഷണം ഏത്? ഉത്തരം ജീരകം. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഇറച്ചി ഏത്? ഉത്തരം നാടൻ കോഴി. ഉണക്കമീനിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഉത്തരം പാൽ. പല്ലുവേദന കുറയ്ക്കുന്ന ഇല ഏത്? ഉത്തരം പേരയില. എല്ലിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം പൊറോട്ട. ഏത് സസ്യമാണ് പുഷ്പിച്ചാൽ വിളവ് കുറയുന്നത്? ഉത്തരം കരിമ്പ്. ഏറ്റവും കൂടുതൽ ഗർഭകാലമുള്ള മൃഗം ഏത്? ഉത്തരം ആന.
ഏത് വെള്ളത്തിൽ കുളിച്ചാൽ പ്രതിരോധശേഷി കൂടും? ഉത്തരം തണുത്ത വെള്ളത്തിൽ. ജലദോഷം കുറയാൻ കഴിക്കേണ്ട ഇല ഏത്? ഉത്തരം തുളസിയില. ബാക്ടീരിയ കൂടുതലുള്ള ശരീരഭാഗമേത്? ഉത്തരം പൊക്കിൾ. ലോകത്ത് കൂടുതൽ ആളുകൾ കഴിക്കുന്ന ആഹാരം ഏത്? ഉത്തരം അരി. ഏത് പച്ചക്കറിയാണ് വൈഫൈ സിഗ്നലുകൾ ആഗിരണം ചെയ്യുന്നത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. വജ്രമുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഭക്ഷണം ഏത്? ഉത്തരം നിലക്കടല. ചലിക്കുന്ന ശില്പം എന്നറിയപ്പെടുന്ന നൃത്തരൂപം? ഉത്തരം ഒഡീസി. മുൻകൂട്ടി മനുഷ്യമരണം അറിയുന്ന ജീവി ഏത്? ഉത്തരം മൂങ്ങ. ഏത് ജീവിക്കാണ് നാവ് നീട്ടാൻ പറ്റാത്തത്? ഉത്തരം മുതല. കരിമാംഗല്യം മാറാൻ ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം മഞ്ഞൾ. തൈരിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്ത വസ്തു ഏത്? ഉത്തരം ചായ. കൈ അമിതമായി വിയർക്കുന്നവർ കഴുകാൻ ഉപയോഗിക്കേണ്ട വെള്ളം? ഉത്തരം തേയില. തക്കാളിക്ക് പകരം ഉപയോഗിക്കാവുന്ന പച്ചക്കറി ഏത്? ഉത്തരം ചുവന്ന ക്യാപ്സിക്കം. കണ്ണ് കാണാത്തവർക്ക് ഏറ്റവും കൂടുതലുള്ള സെൻസ് ഏത്? ഉത്തരം കേൾവി.
ഭക്ഷണം കഴിച്ച ഉടനെയുള്ള വയറുവീർക്കലിന് ഏറ്റവും നല്ലത്? ഉത്തരം ഏലക്കായ. വയറിളക്കം പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പഴം? ഉത്തരം നേന്ത്രപ്പഴം. പഠനത്തിന് ഏറ്റവും അനുയോജ്യമായ മുറിയുടെ നിറം ഏത്? ഉത്തരം വെള്ള. ഏത് ജീവിയാണ് സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്നത്? ഉത്തരം മുയൽ. വെറും വയറ്റിൽ കുടിച്ചാൽ കുടവയർ കുറയ്ക്കുന്ന പാനീയം ഏത്? ഉത്തരം ജീരകവെള്ളം. പ്രായം പെട്ടെന്ന് കൂടുന്നത് തടയാൻ ഏറ്റവും നല്ല പഴം ഏത്? ഉത്തരം പപ്പായ.